സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിന്റെ സീസൺ 3യുടെ ഉദ്ഘാടന ചടങ്ങിനും ആദ്യ രണ്ട് മത്സരങ്ങൾക്കും വേദിയാകുന്ന കൊച്ചി താരനിബിഡമാകുമെന്നുറപ്പാണ്. കനത്ത സുരക്ഷാ വലയത്തിലാകും ccl മത്സരങ്ങൾ കൊച്ചിയിൽ അരങ്ങേറുക. ഗതാഗതക്കുരുക്ക് മറികടക്കാൻ നഗരത്തിൽ ട്രാഫിക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്സരം നടക്കുന്ന കലൂർ സ്റ്റേഡിയത്തിൽ പ്രത്യേക കൺട്രോൾ റൂമും പ്രവർത്തിക്കും. മത്സരത്തിനുള്ള പാസുകൾ ഫാൻസ് അസോസിയേഷൻ മുഖേനയും മറ്റും നേരത്തെ വിതരണം ചെയ്തിരുന്നു. താരപോരാട്ടം കാണാനെത്തുന്നവർക്ക് രാവിലെ മുതൽ തുറന്നു പ്രവർത്തിക്കുന്ന സ്റ്റേഡിയത്തിനടുത്തുള്ള കൗണ്ടറിൽ നിന്നും പാസുകൾ കരസ്ഥമാക്കാം. കൊച്ചിയിൽ നടക്കുന്ന രണ്ട് മത്സരങ്ങളിലായി പങ്കെടുക്കാനെത്തിയ വിവിധ ടീമുകളിലെ അംഗങ്ങൾക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. 3 മണിക്ക് ആരംഭിക്കുന്ന ആദ്യ മത്സരത്തിൽ ബോജ്പുരി ദബാംഗ്സ് ചെന്നൈ റൈനോസിനെ നേരിടും. ആദ്യ മത്സരത്തിനു ശേഷമാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുക. ഉദ്ഘാടന ചടങ്ങിൽ ബോളിവുഡ് താരം സൽമാൻ ഖാൻ മുഖ്യാതിഥിയായെത്തുമ്പോൾ മമ്മൂട്ടിയും മന്ത്രി ഗണേഷ് കുമാറും ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. ഉദ്ഘാടന ചടങ്ങിന് ശേഷം നടക്കുന്ന മത്സരത്തിൽ മോഹൻലാൽ നയിക്കുന്ന കേരളത്തിന്റെ ടീമായ അമ്മ കേരള സ്ട്രൈക്കേഴ്സ് മുംബൈ ഹീറോസിനെ നേരിടും. വൈകിട്ട് കലൂർ സ്റ്റേഡിയത്തിലെത്തിയ കേരള സ്ട്രൈക്കേഴ്സ് അടക്കമുള്ള ടീമുകൾ അവസാനവട്ട പരിശീലനവും പൂർത്തിയാക്കി. ക്രിക്കറ്റും വെള്ളിത്തിരയിലെ ഇഷ്ടതാരങ്ങളും കൊച്ചിയുടെ മണ്ണിലിറങ്ങുമ്പോൾ കലൂർ സ്റ്റേഡിയം വീണ്ടുമൊരിക്കൽ കൂടി ccl ആവേശത്തെ ഏറ്റെടുക്കുമെന്നുറപ്പാണ്. Shamseer Shan, Indiavision, Kochi.